ഹായ് ഹലോ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന് ഒരു സ്പെഷ്യൽ സ്റ്റൂ ഉണ്ടാക്കിയാലോ? നമ്മുടെ ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. നമുക്കതൊന്ന് ആദ്യം തന്നെ പരിചയപ്പെടാട്ടെ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ആദ്യം തന്നെ ഗ്രാമ്പൂ, പട്ട, തക്കോലം, അടുത്തതായിട്ട് ഏലക്ക, ഇത്രയാണ് സ്പൈസസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു വലിയ ഉള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇത്രയും എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മല്ലിയില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിവേപ്പില, ആ പാലാണ് കേട്ടോ. അടുത്ത് രണ്ടാം തേങ്ങാപ്പാൽ, ചിക്കൻ. അടുത്തതായിട്ട് ഇത്രയാണ് ഈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പരിചയപ്പെടാനുള്ളത്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം തന്നെ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് പച്ചമണം മാറുന്നത് പോലെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതുപോലെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതൊരു പച്ചമണവും മാറണം, അതുപോലെ ഒന്ന് വാടിക്കിട്ടണം, ആ വിധത്തിലായിരിക്കണം. അടുത്തായിട്ട് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ അതും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അടുത്തായിട്ട് ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അതും എണ്ണയിലൊന്ന് വശക്കിയെടുക്കണം കേട്ടോ. അതൊന്ന് വശക്കിയതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുള്ളൂ. അടുത്തായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ അതും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആവണം, അത് തന്നെയാണ് ഉദ്ദേശം. അടുത്തതായിട്ട് ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ്റെ അളവ് കൂടുമ്പോൾ അതിനനുസരിച്ച് ഇതുപോലെ ഇൻഗ്രീഡിയൻസ് കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. അടുത്തായിട്ട് ചിക്കൻ എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം വേണം അടുത്തതായിട്ട് രണ്ടാം പാൽ, അതായത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പെപ്പർ പൗഡറായിട്ട് എടുത്തിരിക്കുന്നത് ബ്ലാക്കാണ് കേട്ടോ. വൈറ്റാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. കാരണം ഒരു കറിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കളർ വ്യത്യാസം വരും കേട്ടോ, ചേഞ്ച് ആവും ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഒരു വൈറ്റ് കിട്ടണമെങ്കിൽ വൈറ്റ് കളറിൽ തന്നെയാണ് സ്റ്റൂ ഇരിക്കേണ്ടത്. എപ്പോഴും നമ്മൾ വൈറ്റ് പെപ്പർ പൗഡർ തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യാനുസരണം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുക്കർ ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ തന്നെ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതിലേക്ക് ഈ അതിൻ്റെ ഒരു പ്രഷറിൻ്റെ ആ ഒരു ഇതെല്ലാം പോയി ആ കുക്കർ തുറക്കാൻ പറ്റുമ്പോൾ തന്നെ അതിലേക്ക് ഒന്നാം പാൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുറുകി കിട്ടുന്നതാണ്. ഒന്ന് തണുക്കുമ്പോൾ അതിനേക്കാട്ടും നന്നായിട്ട് കുറുകി നന്നായിട്ട് ഒന്ന് നല്ല ആ ഒരു സ്റ്റൂവിൻ്റെ ഒരു പാകത്തിൽ കിട്ടാവുന്നതാണ്. അതുപോലെ അവസാനമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അടുത്തതായിട്ട് താളിച്ച് കൊടുക്കാം. ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഉണക്കമുന്തിരിയും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ സ്റ്റൂവിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചപ്പാത്തി, അപ്പം, അതുപോലെയാണ് ബ്രെഡ്. ഇത്രയാണ് കേട്ടോ കോമ്പിനേഷൻ. ഇത് എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. Okay, bye.